എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഞാനിവിടെ കുറച്ച് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു അര ലിറ്ററിന് മേലെയുണ്ട്, 1 ലിറ്റർ താഴെയുള്ളൂ. അപ്പോൾ ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. മൊഹബത്ത് കാ സർബത്ത്, അതായത് നമ്മുടെ തണ്ണിമത്തൻ വെച്ചിട്ടുള്ളൊരു സർബത്താണിത്. നല്ല ടേസ്റ്റിയാണ്. പിന്നെ എന്താ പറയുക, ചൂട് കാലത്ത് പറ്റിയ ഒരു സാധനം തന്നെയാണിത്. അപ്പോൾ ഞാനിതിനെ പാല് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് നേരമായി വെച്ചിട്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് പാലിന് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കണം. നമ്മൾ റോസ് സിറപ്പ് ആഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ മധുരം അതനുസരിച്ച് വളരെ കുറച്ചിട്ടാൽ മതി. റോസ് സിറപ്പിൽ നല്ല മധുരം ഉണ്ടാവും. പിന്നെ വേണ്ടത് കാഷ്യൂം ബദാമും കൂടി ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇവിടെ മിൽക്ക് മെയ്ഡാട്ടോ എടുത്തിരിക്കുന്നത് മധുരത്തിന് വേണ്ടിയിട്ട്. കുറച്ചേ ചേർക്കുന്നുള്ളൂ, ബാക്കി നമുക്ക് റോസ് സിറപ്പിൻ്റെ ഒരു മധുരം ഉണ്ടാവും. പിന്നെ മധുരം കുറവാന്ന് തോന്നണവർ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല മധുരം വേണ്ടവർ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തോളൂ. അപ്പം ഞാനൊരു 3 ടേബിൾ സ്പൂണ് കാഷ്യൂം ബദാമും പിസ്ത ഉണ്ടെങ്കിൽ പിസ്തയും കൂടി ചേർക്കാം. ക്രഷ് ചെയ്താണ് ചേർത്ത് കൊടുത്തേക്കണത്. ഇതും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കുക. അതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. തിളച്ച് നന്നായിട്ട് പാലൊന്ന് നന്നായിട്ട് കുറുകി വരണം. നമ്മൾ ഒഴിക്കണ വെള്ളമൊക്കെ വറ്റി പാലൊന്ന് നന്നായിട്ട് വെന്ത് വരണം. ഇനി ഇതിനെ തണുപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചിട്ട് തണുപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് നന്നായിട്ട് ഒരു 2 മിനിറ്റും കൂടി തിളച്ചതിന് ശേഷം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ പാല് നന്നായിട്ട് തണുത്തു. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കേണ്ടവർക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ, ഇപ്പോൾ ഇതൊരു അര ലിറ്റർ പാലേ ഉള്ളൂ കേട്ടോ അതിനെ കുറുക്കിയെടുത്ത് വന്നപ്പോൾ. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ റോസ് സിറപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് റോസ് സിറപ്പിൻ്റെ അളവിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ തണ്ണിമത്തൻ വാട്ടർ മെലൺ ചെറുതാക്കി, എത്ര ചെറുതാക്കാൻ പറ്റുമോ അത്രയ്ക്ക് ചെറുതാക്കുക. എന്നിട്ട് മെല്ലെ ഒന്ന് ഇതൊന്നിങ്ങനെ ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അതും കൂടിയും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 2 കപ്പോളം വാട്ടർ മെലൺ എടുത്തിട്ടുണ്ട്. അതും നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഡ് ചെയ്ത് കൊടുത്തോളൂ. ഇനി ഇതിനകത്തേക്ക് ഐസ് വേണ്ടവർക്ക് ഐസ് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഈ ഒരു ചെറിയൊരു കൂളിംഗ് ഉണ്ടാവും. ഇപ്പോൾ ഞാൻ വാട്ടർ മെലനും ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. പാല് ഞാൻ റൂം ടെമ്പറേച്ചറിലാണ് വെച്ചിരുന്നത്. വാട്ടർ മെലൺ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് ഐസ് വേണമെങ്കിൽ ഐസ് ഒന്നോ രണ്ടെണ്ണം കൂടി ചേർത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. മധുരം ഇനിയും വേണ്ടവർക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് റോസ് സിറപ്പും കൂടി ചേർത്തപ്പോൾ ആവശ്യത്തിനുള്ള മധുരമുണ്ട്.
അപ്പോൾ ഇതിനകത്തേക്ക് ഇനിയും വേണ്ടത് ചിയാ സീഡ് കുതിർത്തതാണ്. അത് ഇഷ്ടമുള്ളവരും കയ്യിലുള്ളവരും മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ സബ്ജാ സീഡ് കുതിർത്തതും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മൊഹബത്ത് കാ സർബത്ത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. ചൂടുകാലത്ത് സബ്ജാ സീഡാണ് കുറച്ചും കൂടി നല്ലത്, ഉള്ളിലൊരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് കഫ് വർദ്ധിപ്പിക്കുന്നത് കൊണ്ടാണ് ഞാൻ ചിയാ സീഡ് യൂസ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.